അയ്യപ്പ സന്നിധിയിൽ പ്രായത്തെ തോൽപ്പിക്കുന്ന നൃത്താർച്ചനയുമായി തൃശൂർ സ്വദേശി ലതാ വിശ്വനാഥ്. അറുപത്തിയേഴാം വയസ്സിൽ കൊച്ചുമകളുടെ ആരോഗ്യം സുഖപ്പെടുന്നതിനായാണ് ലത അയ്യപ്പന് നൃത്താർച്ചന സമർപ്പിച്ചത്. സർക്കാർ സർവീസിൽ നിന്നും ഹെഡ് നേഴ്സായി വിരമിച്ച ലത വിശ്വനാഥ് അഞ്ചാം വയസ്സിൽ തുടങ്ങിയ ചുവടുകളുടെ താളം ഇപ്പോൾ കുട്ടികൾക്ക് പകർന്നു നൽകുന്നുണ്ട്. ജോലിയും കുടുംബജീവിതവും പ്രായവും കലാമോഹങ്ങൾക്ക് വിലങ്ങിടാതെ ഇത് രണ്ടാം തവണയാണ് അയ്യപ്പ സന്നിധിയിൽ നൃത്താർച്ചന അവതരിപ്പിച്ചത്.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നമോ നമോ. ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നമോ നമോ.
നാഗഭൂഷിത പദങ്ങളും ചടുലതാളമോട് തിരുനടനവും എന്ന ഗാനത്തോടെ ശിവഭഗവാന്റെ വേഷത്തിലെത്തിയ ലതാ വിശ്വനാഥിന്റെ നൃത്തച്ചുവടുകൾ ആസ്വദിക്കാൻ നിരവധി ഭക്തരാണ് നടപ്പന്തലിലെ ശാസ്ത ഓഡിറ്റോറിയത്തിൽ തടിച്ചുകൂടിയത്. News bureau, Sannidhanam.